ഹലോ, geethagovindhamന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടി വിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിഞ്ഞ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കഥ വളരെ ചുരുക്കത്തിൽ കേൾക്കാം. അപ്പോൾ നമ്മുടെ ആദ്യം തന്നെ നമ്മുടെ രാധികാമ്മ ഗോവിന്ദനെ വിളിക്കുന്നുണ്ട്. അതായത് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് എത്തണം, നീ ഇപ്പോൾ എവിടെയുള്ളതെന്ന് ചോദിക്കും. അപ്പോൾ ഗോവിന്ദ് പറയും, ഞാനിങ്ങനെ രഞ്ജുവിൻ്റെ ഡിസ്ചാർജിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്, അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് തന്നെ വരാമെന്ന് പറയും. അപ്പോൾ രാധികാമ്മ പറയും, രഞ്ജുവിൻ്റെ കാര്യം സംസാരിക്കാൻ തന്നെയാണ് നിന്നോട് ഇവിടേക്ക് വരാൻ പറഞ്ഞത്, അത് കഴിഞ്ഞിട്ട് രഞ്ജുവിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാൽ മതി, നീ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം, ഒന്നും പറയണ്ടെന്ന് പറയും. അങ്ങനെ ഇവിടെ വന്നിട്ട് കാര്യങ്ങൾ പറയാമെന്ന് പറയും. അപ്പം നമ്മുടെ ഗോവിന്ദ് പറയും ഓക്കെ അങ്ങോട്ടേക്ക് വരാമെന്ന് പറയും. എന്നിട്ട് ഗോവിന്ദ് ആകെ അപ്സെറ്റ്ലി അപ്സെറ്റായിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ഗീതു അവിടെ ഹോസ്പിറ്റലിൽ എത്തും. എന്നിട്ട് ദൈവമേ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് പോകുന്നത്. കാരണം ഗോവിന്ദ് അറിയാതെ ചെമ്പകശ്ശേരിയിൽ രഞ്ജുവിനെ എത്തിക്കണമല്ലോ, അതിനുള്ളൊരു വഴി ഒരുക്കി തരണേന്ന്. ഒബ്വിയസ്ലി വഴി ഒരുങ്ങുമല്ലോ. അങ്ങനെ അങ്ങനെയാണല്ലോ ഗോവിന്ദിന് രാധികാമ്മയുടെ വിളി വന്നത്. അപ്പോൾ ഉള്ളിലേക്ക് വന്നിട്ട് ഗീതു ഉള്ളിൽ വന്നിട്ട് രഞ്ജുവോട് ഇങ്ങനെ ബാഗ് അല്ല ഡിസ്ചാർജ് ശരിയായില്ലേ ഇനിയെന്ന് ചോദിക്കും. അപ്പോൾ സമ്മറി കിട്ടാൻ കുറച്ച് ലേറ്റാവുമെന്ന് ഇങ്ങനെ പറയും. എന്നിട്ട് ഗീതു അല്ല രെഞ്ചു വാഷ്റൂമിൽ പോകുന്നതെന്ന് പറഞ്ഞിട്ട് പോവും. ആ സമയം നോക്കി നമ്മുടെ ഗോവിന്ദ് ഗീതുവിനോട് കാര്യങ്ങൾ പറയും. അതായത് നീ നീ വേണം അറക്കലേക്ക് രഞ്ജുവിനെ കൊണ്ടുപോകാൻ, എനിക്ക് ഓഫീസിൽ അത്യാവശ്യമായിട്ട് ഒരു കാര്യത്തിന് പോകാനുണ്ട്, ഒന്ന് മാനേജ് ചെയ്യണമെന്ന് ഗീതുവിനെ ഏൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഗീതുവിന് നല്ലൊരു ആശ്വാസം കിട്ടി. കാരണം എന്താ പറയുക, എങ്ങനെ കൂട്ടിക്കൊണ്ടുപോകുന്നുള്ള രീതിയിലൊരു വഴി തുറന്ന് കിട്ടിയല്ലോ. അപ്പോൾ എന്നിട്ട് ഗീതു ഇങ്ങനെ പറയും, ഗോ ആദ്യം ഒരു എന്താ പറയുക ഒരു ജാട ഒരു വെയിറ്റ് ഇട്ട് കളിക്കും, ഗോവിന്ദേട്ടൻ കൊണ്ടുപോകുന്നത് തന്നെയല്ലേ നല്ലതെന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് പറയും, പ്ലീസ് എങ്ങനെയെങ്കിലും ഒന്ന് എനിക്ക് അത്യാവശ്യ കാര്യം ഉള്ളത് കൊണ്ടല്ലേ, നീ ഒന്ന് മാനേജ് ചെയ്യണം പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്നിട്ട് പ്രൊമോയിൽ കാണുന്ന പോലെ ഗീതു പറയും, ഓക്കെ കൊണ്ടുപോകാം, എനിക്കൊരു വരം വേണമെന്ന് പറയും. അപ്പോൾ എ ജി എം എനിക്കൊരു വരം തരണം എന്നിങ്ങനെ പറയാണ്. അപ്പോൾ എ ജി എമ്മോ അതാരാ എന്നിങ്ങനെ ഗോവിന്ദ് ചോദിക്കും. അപ്പോൾ അറയ്ക്കൽ ഗോവിന്ദ് മാധവ് എന്നിങ്ങനെ പറയും. എന്നിട്ട് നിൻ്റെ കുട്ടികളെ ഇതുവരെ മാറിയില്ലേ എന്ന് പറഞ്ഞിട്ട് നിന്നെ ഞാൻ അനുഗ്ര അനുഗ്രഹിച്ചിരിക്കുന്നു, എന്ത് വരമാണ് വേണ്ടതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഗീതു പറയും, ഇപ്പോൾ വേണ്ട, ആവശ്യമുള്ളപ്പോൾ ചോദിച്ചോളാം, അങ്ങനെയാണ് പുരാണങ്ങളിലൊക്കെ തക്ക സമയത്ത് മാത്രമേ വരങ്ങളൊക്കെ ചോദിക്കുള്ളൂ എന്ന് പറയും. അപ്പോൾ ഗോവിന്ദ് പറയും ഓക്കെ ചോദിച്ചോളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നീ ഒന്ന് ഹാൻഡിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അങ്ങോട്ടേക്ക് പോകും. പിന്നെ ഗോവിന്ദ് എന്നിട്ട് കാറിൽ പോകുമ്പോൾ ഇങ്ങനെ ആലോചിക്കും, എന്ത് വരമായിരിക്കും അവൾ ചോദിക്കാൻ പോകുന്നത്, ഇനി ഞാൻ അന്നെടുത്ത പ്രതിജ്ഞ, അതായത് ഇനി നിന്നെ ഒരിക്കലും ഭാര്യയായിട്ട് സ്വീകരിക്കില്ല എന്നുള്ളൊരു പ്രതിജ്ഞ മാറ്റാനായിരിക്കുമോ, അങ്ങനെ ആ പ്രതിജ്ഞ മാറ്റാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഗോവിന്ദ് അത് ഇങ്ങനെ ഇങ്ങനെ ആലോചിക്കും, എന്ത് പ്രതിജ്ഞയായിരിക്കും പറയാൻ വരായിരിക്കും ചോദിക്കാൻ പോകുന്നതെന്നൊക്കെ. എന്നിട്ട് പിന്നെ ഗോവിന്ദ് ഇപ്പോഴേ ടെൻഷൻ അടിക്കണ്ട, സമയമുണ്ടല്ലോ, അപ്പം ടെൻഷൻ അപ്പം നോക്കാമെന്ന് പറയും. എന്നിട്ട് അതവിടെ വിടും. പിന്നെ രഞ്ജുവും അജാസും ഗീതുവും കൂടെ ഇങ്ങനെ ചെമ്പകശ്ശേരിയിലേക്ക് പോവുകയാണ്. രെഞ്ചു നല്ല മയക്കത്തിലായിരിക്കും. അപ്പോൾ നമ്മുടെ പെട്ടെന്ന് അജാസിന് കോള് വരും. എന്നിട്ട് അതെന്താ സംഭവിച്ചാൽ മറ്റേ ഗോവിന്ദിൻ്റെ കാനഡ വിസ ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാണ്. എന്നിട്ട് ഗീതോട് ഇങ്ങനെ പറയും, നിങ്ങളെവിടെ കൊണ്ടാക്കിയിട്ട് ഞാനൊരു അരമണിക്കൂറിനുള്ളിൽ തിരിച്ചു വരാം, കാനഡ വിസ ശരിയാക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറയും. പക്ഷേ ഗീതു മറിച്ചൊന്നും പറഞ്ഞില്ല. കാരണം ധ്യാനിനെ കാണാനാണല്ലോ പോകുന്നത്. ധ്യാനിയുടെ ഇവിടെ എത്തി എന്നുള്ള വിവരമൊന്നും കണ്ണേട്ടൻ അറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലായി. എന്നിട്ട് അവൾ ഓക്കെ പറയും.
അങ്ങനെ അവർ നേരെ ചെമ്പകശ്ശേരിയിലെത്തി. എത്തിയ സമയം നമ്മുടെ രഞ്ജുവിനെ ഇങ്ങനെ തട്ടി വിളിക്കും. രെഞ്ചു ആകെ ഒന്നും അറിഞ്ഞിട്ടില്ല, മയക്കത്തിലാണ്. രെഞ്ചു അങ്ങനെ പുറത്തിറങ്ങി നോക്കുമ്പം ചെമ്പകശ്ശേരി. എന്നിട്ട് അവൾക്കാകെ ദേഷ്യം പിടിച്ചു. നീയും അമ്മയും കൂടെയുള്ള ഒത്തുകളിയല്ലേ, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്, നിന്നെ ഞാനൊരു കൂടപ്പിറപ്പിനെ പോലെ സ്നേഹിച്ചു തുടങ്ങിയതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഗീതുവിനെ ഷൗട്ട് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഗീതു പറയും, ഞാനും നിന്നെ അങ്ങനെയൊക്കെയാണ് കണ്ടത്, നീ ഒന്ന് ഞാൻ എന്തിനാണ് നിന്നെ ഇവിടെ കൊണ്ടുവന്നതെന്നുള്ളത് മനസ്സിലാക്ക്. പറയാൻ ഗീതുവിനൊന്നും പറയാൻ സമ്മതിക്കുന്നില്ല. എനിക്കിവിടെ നിൽക്കേ വേണ്ട, ഇപ്പം തന്നെ അജാസ് അറക്കിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ ഗീതു പറയും, നീ പൊയ്ക്കോ, പോവുകയാണെങ്കിൽ പൊയ്ക്കോ, പക്ഷേ നിന്നെ കാണാൻ ഇവിടെ ഒരാളുണ്ട്, നിനക്ക് കാണാൻ വേണ്ടി ഇവിടെ ഒരാളുണ്ട്, അയാളെ കണ്ടിട്ട് പൊയ്ക്കോ എന്ന് പറയും. അപ്പോൾ രെഞ്ചു വീണ്ടും പറയും, എനിക്കിവിടെ ആരെയും കാണാനില്ല, ഞാൻ അറക്കിലേക്ക് പോവുകയാണ് എന്ന് പറയും. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ധ്യാൻ രെഞ്ചു എന്ന് വിളിക്കും. അപ്പോൾ അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ ധ്യാൻ അങ്ങനെ അവിടെ സന്തോഷത്തിൻ്റെ കണ്ണീരുകൾ ഇങ്ങനെ വരികയാണ്. എന്നിട്ട് അവർ രണ്ടാളും കൂടെ കെട്ടിപ്പിടിച്ച് കരയും ഒക്കെ ചെയ്യും. എന്നിട്ട് അജാസ് ഇങ്ങനെ ഗീതാഞ്ജലിക്ക് ഇങ്ങനെ കൺഗ്രാജുലേഷൻ കൊടുക്കും. പെങ്ങളുടെ ആത്മാർത്ഥമായ പ്രയത്നമാണ് ഇവിടെ സക്സസ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൺഗ്രാജുലേഷൻ കൊടുക്കും. അപ്പോഴത്തേക്ക് ഇവർ വരും, വിജയലക്ഷ്മി അമ്മ വരും. എല്ലാവർക്കും കൂടെ സന്തോഷമായി ഇത് കണ്ടപ്പോൾ, നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു അത്. എന്നിട്ട് ഗീതു അവിടെ നേരെ കഥ മാറ്റി മറിക്കും. അതായത് വിജയലക്ഷ്മി അമ്മയാണ് ഇതിന് മുൻകൈ എടുത്തത്, നിൻ്റെ തെറ്റിദ്ധാരണയായിരുന്നു നിങ്ങൾ തമ്മിൽ പിരിയാൻ വേണ്ടി കാരണം വിജയലക്ഷ്മി അമ്മയാണെന്ന്. പക്ഷേ ഇപ്പം ഇതിന് മുൻകൈ എടുത്തതും നിങ്ങളെ ഒന്നിപ്പിക്കാൻ മുൻകൈ എടുത്തതും വിജയലക്ഷ്മി അമ്മയാണ്, നീ ഇത് വിശ്വസിക്കണം എന്നൊക്കെ പറയും. എന്നിട്ട് ധ്യാനം അങ്ങനെ തന്നെ ഉറപ്പിക്കും. അതായത് എന്താ പറയുക, അങ്ങനെ തന്നെ അവളെ വിശ്വസിപ്പിക്കും. എന്നിട്ട് അവരെല്ലാവരെയും നമ്മുടെ വിജയലക്ഷ്മി അമ്മ ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. രെഞ്ചു ഒരു എതിർപ്പും കൂടാതെ ഉള്ളിലേക്ക് കയറും. എന്നിട്ട് വിളക്കൊക്കെ കത്തിച്ചിട്ട് അപ്പോഴേക്കും ഗീതു ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അതായത് ധ്യാനിന് ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് വിജയലക്ഷ്മി അമ്മയാണ് അവനെ രക്ഷിച്ചിട്ട് കടങ്ങളൊക്കെ തീർത്തിട്ട് അങ്ങ് കാനഡയിലേക്ക് പറഞ്ഞു വിട്ടത് എന്ന് പറയും. അപ്പോൾ രെഞ്ചു ഇങ്ങനെ ചോദിക്കും, ധ്യാനം കറക്റ്റായിട്ട് ഉത്തരം പറ, I mean ഇതൊക്കെ ശരിയാണോ എന്ന് ചോദിക്കും രെഞ്ചു. അപ്പോൾ ധ്യാനം പറയും, വളരെ ശരിയാണ്, എൻ്റെ ആ ഒരു ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു, എൻ്റെ ബിസിനസ് ആകെ പൊട്ടിപ്പാളീസായിപ്പോയി. ആ സമയത്ത് വിജയലക്ഷ്മി അമ്മയാണ് എൻ്റെ കടങ്ങളൊക്കെ തീർത്തിട്ട് എന്നെ കടൽ കാനഡ കാനഡയിലേക്ക് വിട്ടത്. ഞാൻ സ്വന്തം കാലിൽ നിൽക്കാനാവുന്നത് വരെ ഞാൻ അങ്ങ് പോയ കാര്യം ആരോടും പറയരുതെന്ന് വിജയലക്ഷ്മി അമ്മയോട് ഞാൻ തന്നെയാണ് പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ നമ്മുടെ രെഞ്ചു ചോദിക്കുന്നത്, ഇത്രയും എല്ലാം എല്ലാത്തിനും ഞാൻ നിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നില്ലേ, ഇത്രയും വലിയൊരു പ്രതിസന്ധി ഉണ്ടായിട്ട് നീ എന്താ എന്നോട് തുറന്ന് പറയാതിരുന്നേന്ന് ചോദിക്കും. അപ്പം നമ്മുടെ ധ്യാനം പറയും, നീ സ്വർണം പണയം വെക്കാൻ തന്ന സ്വർണം തിരികെ ചോദിച്ചപ്പോൾ അതെടുത്ത് തരാൻ വേണ്ടി എൻ്റെ കമ്പനി തന്നെ മറിച്ച് വെക്കേണ്ടി വന്നു ഇങ്ങനെ പറയും. അതുകൊണ്ടാണ് അത്രയും ഒരു ക്രൈസിസിലായിപ്പോയത്. ആ സമയത്ത് എനിക്ക് നിന്നെ സ്വീകരിക്കാൻ പറ്റുന്നൊരു സമയമായിരുന്നില്ല, അപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എനിക്കൊന്നും പറയാനും പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ രെഞ്ചു ആ സ്വർണ്ണത്തിൻ്റെ കാര്യം ഇങ്ങനെ ആലോചിക്കും. അപ്പോൾ അതേത് സ്വർണ്ണമാണെന്നറിയോ? ആമാടപ്പെട്ടിയാണ് ആ സ്വർണം. അതൊക്കെ രെഞ്ചു ഇങ്ങനെ ആലോചിക്കും. പക്ഷേ ഒന്നും പറയുന്നില്ല, അതവിടെ വിട്ടു. എന്നിട്ട് നിങ്ങൾ തമ്മിലുള്ള പിണക്കങ്ങൾ മാറണം എന്ന് പറഞ്ഞിട്ട് ഗീതു ഇങ്ങനെ പറയും, ഈ അമ്മയെ വിശ്വസിക്കണം. അപ്പോൾ നമ്മുടെ ധ്യാനം കൂടെ പറയും, ഇനി അമ്മയായിട്ട് നീ പിണങ്ങിയിരിക്കാൻ പാടില്ല, ഈ അടുത്ത കാലത്താണ് ഞാനത് അറിഞ്ഞത് നിങ്ങൾ രണ്ടാളും കൂടെ പിണങ്ങിയിരിക്കുകയെന്ന്, പക്ഷേ തെറ്റിദ്ധാരണ കാരണം കാരണമാണ് ഇനി അങ്ങനെ പിണങ്ങിയിരിക്കരുതെന്ന് പറയും. അങ്ങനെ രെഞ്ചു വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് പോയിട്ട് സോറി അമ്മ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് കരയൊക്കെ ചെയ്യും. അതും ഒരു ഹാപ്പി മൊമെൻ്റ് ആയിരുന്നു എല്ലാവർക്കും. അങ്ങനെ അതവിടെ കഴിയും. പിന്നെ കാണിക്കുന്നത് ഗോവിന്ദ്, ആരും ഗോവിന്ദും പ്രിയൊന്നും എന്താ ഇവിടെ എത്താത്തതെന്നിങ്ങനെ രാധികാമ്മ പുറത്തിങ്ങനെ പോയി നോക്കുന്നതാണ്. ഗോവിന്ദ് എത്തുന്ന മുന്നിൽ പ്രിയ എത്തിയില്ലെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ എന്നിങ്ങനെ പറയാണ്. പ്രിയ എന്താ എത്താത്തതെന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദ്യം നമ്മുടെ ഗോവിന്ദ് എത്തും. ഗോവിന്ദ് എത്തിയിട്ട് ഇങ്ങനെ വരും. അപ്പോഴേക്കും രേഖ ഇങ്ങനെ ചോദിക്കും, രെഞ്ചു എവിടെ, രഞ്ജുവിനെ കൊണ്ടുപോകാനല്ലേ പോയതെന്നൊക്കെ പറയും. അപ്പോൾ എന്നിട്ട് ഗോവിന്ദ് പറയും, ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ രേഖ പറയും, ഈ പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. അങ്ങനെ ഗോവിന്ദ് അമ്മ എവിടെയും ചോദിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് ഉള്ളിലേക്ക് പോകും. എന്നിട്ട് ഷിബുവോട് രേഖ ചോദിക്കും, എന്താ പ്രശ്നം എന്ന് ചോദിക്കും. അപ്പോൾ ഷിബു പറയും, രാധികാമ്മ വിളിച്ചത് കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതാണെന്ന് പറയും. എന്താ പ്രശ്നമൊന്നും അറിയില്ലെന്ന് പറയും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പ്രിയും വിനോദും അവിടെ എത്തും. അപ്പോൾ പ്രിയും വിനോദൊക്കെ വന്നല്ലോ, ഇവരൊക്കെ വരണമെങ്കിൽ വലിയ എന്തോ പ്രശ്നമാണെന്ന് ഷിബു ഇങ്ങനെ പറയും. എന്നിട്ട് പ്രിയോട് ചോദിക്കും, എന്താ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിക്കും, പെട്ടെന്ന് വന്നതെന്ന് ചോദിക്കും. അപ്പോൾ പ്രിയ പറയും, അമ്മ ഇങ്ങോട്ടേക്ക് വിളിച്ച് വരാൻ പറഞ്ഞു, കാര്യം എന്താണെന്ന് ഇവിടെ വന്നിട്ട് പറയാമെന്നൊക്കെ പറഞ്ഞു എന്ന് പറയും. അങ്ങനെ അവർ ഉള്ളിലേക്ക് പോവും. അങ്ങനെ ആദ്യം ഗോവിന്ദനോടേക്ക് സംസാരിക്കുന്നുണ്ടാവും രാധികാമ്മ. എന്നിട്ട് കിഷോറിൻ്റെ തനിനിറം മനസ്സിലായതോടുകൂടി ഗീതുവിൻ്റെ പേരുദോഷം മാറിക്കിട്ടി. പക്ഷേ ആ പേരുദോഷം ഇപ്പം നിനക്കാണുള്ളതെന്ന് ഗോവിന്ദനോട് പറയും. അപ്പോൾ ഗോവിന്ദ് എനിക്കാവുന്നിങ്ങനെ ചോദിക്കും. എന്നിട്ട് നീ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞ ഒരുത്തി ഇവിടെ താമസിപ്പിച്ചിട്ടുണ്ടല്ലോ രെഞ്ചു, അവൾ നിൻ്റെ ആരാ ശരിക്കും എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ഗോവിന്ദ് ആകെ ഞെട്ടിക്കൊരുത്തെച്ചിട്ട് അവിടെയാണ് കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരു പറയാൻ വിട്ടുപോയ കാര്യം എന്ന് വെച്ചാൽ, കാറിൽ വരുമ്പം ഗീത ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, ഞാൻ ചോദിക്കാൻ പോകുന്ന വരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രഞ്ജുവും വിജയലക്ഷ്മി അമ്മയും കൂടെ ഒരുമിച്ച് താമസിച്ചോട്ടെ എന്നുള്ള വരമാണ് ചോദിക്കാൻ പോകുന്നത്. അത് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണേട്ടനും ഞാനും തമ്മിൽ അടിയാവോ വഴക്കാവോ എന്നൊന്നും അറിയില്ല, എന്നാലും ഞാൻ എൻ്റെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കും, ഈ വരാണ് ചോദിക്കാൻ പോകുന്നത്. പറയാൻ വിട്ടുപോയതാണ്, സോറി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. Thank you so much.